ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കടകം രാശിയിലേക്ക് മാറുകയാണ്. മിഥുനൻ രാശിക്കാർക്ക് ഗുണകരമായ കാലമാണ് ഇത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴം നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളെയും സ്വാധീനിക്കുന്നതാണ്. നമ്മുടെ സർവ ഐശ്വര്യങ്ങളെയും നൽകുന്നത് വ്യാഴമാണ്. ആ വ്യാഴം കർക്കടകൻ രാശിയിലേക്ക് മാറുകയാണ്. കർക്കടകൻ രാശി വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. എന്ന് വച്ചാൽ എല്ലാ നല്ല ഫലങ്ങളും നൽകാവുന്നതാണ്. അതുകൊണ്ട് ഏറെ ഗുണകരമായ കാലമാണ്. മകയിരത്തര, തിരുവാതിര, പുണർതമുക്കാൽ ഈ നക്ഷത്രങ്ങളെ മിഥുനക്കൂറ് എന്നാണ് പറയുന്നത്. ആ മിഥുനക്കൂറിൽ നിന്നാണ് വ്യാഴം കർക്കടകത്തിലേക്ക് അഥവാ രണ്ടിലേക്ക് മാറുന്നതാണ്. അത് എല്ലാ തരത്തിലും ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും നൽകുന്നതാണ്. നമ്മുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടാവും. ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടായാൽ ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയവും നേട്ടവും ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. ശത്രുക്കൾ അകന്നു പോവുകയോ നശിച്ചു പോവുകയോ ചെയ്യാനുള്ള അവസരമുണ്ടാകും. ധനപരമായി പലതരത്തിലും നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതോടുകൂടി നമുക്ക് പല കാര്യങ്ങളും നേരെ നടത്തുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. നമ്മുടെ പാർട്ട്നേഴ്സുമായി പലതരത്തിലും നല്ല അഭിപ്രായ ഐക്യത്തോടും ഐശ്വര്യത്തോടും കൂടി മുന്നോട്ട് പോകുന്നതാണ്. ജീവിത പങ്കാളിയുമായി ഒന്നിച്ചു ചേരുവാനും നല്ല യാത്രകൾ നടത്തുവാനും ജീവിതത്തിലെ നല്ല അനുഭവങ്ങൾ ലഭിക്കുവാനും ഇടവരും. കുട്ടികളുടെ പഠനകാര്യത്തിൽ കാര്യമായ നേട്ടങ്ങളും പുരോഗതിയും ഉയർച്ചയും ഉണ്ടാകും. വ്യാഴം ഏതെങ്കിലും തരത്തിൽ ദോഷകരമായി കണ്ടാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല ഇവ നൽകുന്നതും തൃക്കൈവെണ്ണ നൽകുന്നതും നമ്മുടെ ദോഷങ്ങളെയൊക്കെ കുറയ്ക്കുവാനും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഉപകരിക്കും.